നമ്മുടെ ഇപ്പോൾ കൊടി കൃഷി നടത്തുന്ന എന്ത് കൃഷിയാണെങ്കിലും ഒരു സെലക്ഷൻ നമ്മുടെ പറമ്പിൽ ആരെങ്കിലുമൊക്കെ എല്ലാവരും അങ്ങനെ കണ്ടെത്തുന്നുണ്ട്.
ഉണ്ട്.
നമ്മളങ്ങനെ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ? ഒരു വ്യത്യസ്തത നിറഞ്ഞ ഒരു ചെടി അങ്ങനെ എന്തെങ്കിലും കുരുമുളകിൽ?
കുരുമുളകിലുണ്ട് പെരുങ്കൊടി എന്ന് പറഞ്ഞ കൊടി. അത് എല്ലാ നിലയിലും വ്യത്യസ്തം. അതായത് പണ്ട് കാലത്ത് കാരണന്മാർ ഉണ്ടായിരുന്ന കാലത്തുണ്ടായിരുന്ന കൊടിയാണ്.
ആ
അത് പുതിയതായിട്ടൊന്നും കണ്ടുപിടിക്കപ്പെട്ടതൊന്നുമല്ല.
ആ ആ
അവർ സംരക്ഷിച്ചു കൊണ്ടുവന്നത് അതിൻ്റെ പല തോട്ടങ്ങളിൽ നിൽക്കുന്നതിനടുത്താണ്. പെരുങ്കൊടി എന്ന് തന്നെ പറയാൻ കാരണം അതിന് ഭയങ്കര വളർച്ച അതുകൊണ്ട് അതിൻ്റെ മറ്റു എല്ലാ കൊടികളേക്കാൾ കൂടുതൽ പിന്നെ പടരാനുള്ള സാധ്യത, അതായത് വലിപ്പം വയ്ക്കും, വണ്ണം വയ്ക്കാനുള്ള സാധ്യത ആ കൊടി വളരെ കൂടുതലാണ്.
ആ ആ ആ ആ
കരിമുണ്ട കൊടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു മിനിമം വളർച്ച എത്തത്തുള്ളൂ. നിലവിൽ നല്ല വളർച്ചയും നല്ല കായും കേടിനെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ളതായിട്ടാണ് ഇപ്പോൾ കണ്ട 6 എണ്ണം കൊടി നമ്മൾ നട്ടതിലും കണ്ടതിൽ തോന്നുന്ന ഒരു കൊടി അതായിട്ടാണ് നമുക്ക് തോന്നുന്നത് പെരുങ്കൊടി.
പെരുങ്കൊടി. ആ, അതിൻ്റെ പ്രത്യേകത വേറെ കായ്ക്ക് എന്തെങ്കിലും വ്യത്യാസം
കായ്ക്ക് പന്നിയൂർ പോലെ തന്നെ മുഴുപ്പുണ്ട്, വലിപ്പം കൂടുതലുണ്ട്, കേട് കുറവുണ്ട്.
ഉണ്ട്
പക്ഷേ അതിനൊരു പരാജയം പന്നിയൂർ താങ്ങുമരം മുരിക്കാൽ വളർച്ച ഒത്തിരി സ്പീഡായിട്ടുള്ളത് കൊണ്ട്.
നമ്മുടെ ഇവിടെ തരുന്നുണ്ട്?
മറ്റേ പെരുങ്കൊടി എന്ന് പറയുന്നത് വണ്ണം വട്ടാരം വയ്ക്കുമ്പം പന്നിയൂർ എന്ന് പറഞ്ഞ സാധനം ഭയങ്കരമായിട്ട് വളർന്ന് കയറിപ്പോകുന്നതാണ്. അപ്പം മറ്റും താങ്ങുമരങ്ങളിൽ നടുന്നതാണ് പന്നിയൂർ എപ്പോഴും നല്ലത്.
ആ
വെള്ളം മുരിക്കാൽ പന്നിയൂർ വളരുമ്പം മുരിക്ക് അവൻ്റെ വളർച്ചയെ ബാധിച്ച് മരമാകാതെ പോകുന്നൊരു സ്ഥിതിയുണ്ട്. അതുകൊണ്ടാണ് പന്നിയൂർ മുരിക്കാൽ ആളുകൾ പരമാവധി ഒഴിവാക്കുന്നത്. പക്ഷെ എന്നാലും നമ്മൾ ചെയ്തേക്കുന്നത് മുഴുവൻ മുരിക്കൽ തന്നെയാണ്.
ഇപ്പം നമ്മുടെ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തൈച്ചെടിയാണ്, തൈക്കൊടിയാണ്, മൂന്നാം കൊല്ലം വരെ.
മൂന്നാം കൊല്ലം
ഇത് ഒരുപാട് ഹൈറ്റിലേക്ക് വരുന്നതാണ് നല്ല രീതിയിൽ.
നല്ല രീതിയിൽ വരും. മുരിക്കിൻ്റെ വളർച്ച അനുസരിച്ച് വരും.
ഷെയ്ഡിനകത്ത് നിന്നാൽ എന്തെങ്കിലും
ഷെയ്ഡിനകത്ത് നിന്ന് കാഫലം കുറയും, കേടുണ്ടാകാനുള്ള സാധ്യത കൂടും. മഴ മറ്റു മരത്തിൽ നിന്ന് വെള്ളമൊക്കെ ഈ കൊടിയിലേക്ക് ചാടി കഴിയുമ്പോഴത്തേക്കും വർഷകാലത്ത് അഴുകൽ ബാധിക്കാനും ചീക്ക് രോഗം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് മറ്റു മരങ്ങളുടെ ഷെയ്ഡിൻ്റെ കീഴെ വന്നാൽ കേട് ബാധിക്കാനും സാധ്യത കൂടുതലാണ്. അഥവാ കേട് ബാധിച്ചില്ലെങ്കിൽ വിളവിലും കുറഞ്ഞു പോകും.
എങ്ങനെയാണ് നമ്മുടെ ഒരു കൃഷി രീതിയും കൂടെ ഒന്ന് പറയാൻ പറ്റും?
കൃഷി രീതി നമ്മൾ 100% വെള്ളം മുരിക്കലാണ്. സാധാരണ മുരിക്കിന് കേടാണെന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ നമ്മൾ ചെയ്തിരിക്കുന്നത് മുഴുവൻ വെള്ളം മുരിക്കൽ തന്നെയാണ്. വെള്ളം മുരിക്കിന് സാധാരണ 2 അടി താഴ്ചയിൽ കുഴി കുത്തി ചാണകപ്പൊടി എല്ലുപൊടി മിശ്രിതം ചേർത്താണ് മുരിക്ക് നട്ടത്. മുരിക്കിൻ്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ മുരിക്ക് വളരാതെ പോകുന്നത് ഈ പുഴു കുത്തി രോഗം കൊണ്ടാണ് മുരിക്ക് തകരാറായി പോകുന്നത്. ഈ മുരിക്കിൻ്റെ ആവശ്യത്തിൻ്റെ വളർച്ചയ്ക്കായിട്ട് നമ്മൾ അല്പം കീടനാശിനി ഒരു വർഷത്തിൽ ഒരു 3-4 പ്രാവശ്യം ഒരു 20 ദിവസം കൂടുമ്പം അടിച്ചു കൊടുക്കും. അപ്പോൾ പുഴുവിൻ്റെ ശല്യം ഉണ്ടാകില്ല, മുരിക്ക് നല്ല വളർച്ച ഉണ്ടാവും. അങ്ങനെയാണ് താങ്ങുമരം നമ്മൾ ശരിയാക്കുന്നത്. പിന്നെ കൊടിക്ക് കീടനാശിനിയോ രാസവളമോ
എന്തൊക്കെ രോഗങ്ങളായിരിക്കും കൂടുതലായിട്ടും കൊടിക്കൃഷിയിൽ നമുക്കൊരു
കൊടിക്കൃഷിയിൽ പ്രധാനമായിട്ടും വരുന്നത് ദ്രുതവാട്ടം.
ദ്രുതവാട്ടം?
ദ്രുതവാട്ടത്തിന് നമ്മൾ പിന്നെ ജൈവവളത്തിനകത്ത് ഞങ്ങൾ സീഡോമോൺ ചേർക്കുന്നുണ്ട്.
ആ ആ.
പിന്നെ കുമ്മായം തൂളും. കുമ്മായം തൂളിയിട്ട് ഒരു 45 ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഈ വളം പ്രയോഗം ചെയ്യാറുള്ളൂ. 3 വർഷം തുടർച്ചയായിട്ട് ഒരു 200-250 ഗ്രാം വീതം കുമ്മായം ചുവട്ടി തൂളുന്നുണ്ട്. ഇതൊക്കെ ദ്രുതവാട്ടത്തിനും മഞ്ഞളിപ്പ് രോഗത്തിനൊക്കെ ഒത്തിരി ഗുണം ചെയ്യും.